ഹേ ഗൈസ്, ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും എന്റെ സ്ക്വാഡും കൂടെ ഒരു സി എസ് ഷാങ് കളിക്കാൻ വേണ്ടി ഇറങ്ങിയ സീസണൊക്കെ മാറിയല്ലോ. സോ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ പുഷ് ചെയ്യാം. പുഷ് ചെയ്തിട്ടൊക്കെ ഒത്തിരി നാളായല്ലോ. സോ ഇതിന് സെക്കൻഡ് അക്കൗണ്ടിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ആദ്യം കിട്ടിയ തോക്കെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇത് പുതിയ ഗൺസ് ഗൺസിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. സോ ഏതോ ഒരു ഗൺ കിട്ടി, മറ്റേ രണ്ട് ഇതിലിട്ടുള്ള സംഭവമാണ് എടുത്തത്. അങ്ങനെ അതിട്ട് ഒരുത്തനെ നോക്കോച്ച് ഡാമേജ് കൊടുത്തപ്പോൾ അവനിക്ക് നല്ല ഡാം തന്നു. ഞാൻ വിചാരിച്ചു ഓക്കെ തീർന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി കവറെടുക്കാന്ന് വെച്ച് നേരെ എൻ്റെ ബാക്കിൽ തന്നെ കയറി വന്നിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല. എന്തോ ഭാഗ്യത്തിന് ആ ചെക്കൻ വീണിട്ടുണ്ട്. കുറേ യെല്ലോ നമ്പേഴ്സ് ആണെങ്കിലും അവനെ ഞാൻ നൈസ് നോക്കാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി നമ്മുടെ ടീംമേറ്റ്സിൽ എല്ലാവരും എല്ലാവരും നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഒറ്റ ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവനെ തേടി പിടി എടുക്കാമല്ലോ കുമ്മാലോ എന്ന് വിചാരിച്ച് നമ്മുടെ ടീംമേറ്റ് നോക്കായിട്ടുണ്ട്. സോ അവനെയൊക്കെ നൈസ് റിവൈവ് ചെയ്ത് വിട്ടു. പിന്നെ അവനെ തേടി പിടിച്ച് നോക്കിയപ്പോൾ ചെക്കൻ വാൾ പിടിച്ചിവിടെ നിൽക്കുന്നു. ഞാൻ കുറച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാളായിട്ട് ഒറ്റയടിക്ക് തന്നെ ഞാൻ വീണിട്ടുണ്ട്. സോ എന്നാൽ നമ്മുടെ ടീമേറ്റ് നമ്മളെ പുറകെ തന്നെ ഉണ്ടായിട്ടുണ്ട്, രക്ഷപ്പെട്ടു. അങ്ങനെ ആ കളി നമുക്ക് അങ്ങനെ ഫസ്റ്റ് റൗണ്ട് ജയിച്ചുകൊണ്ട് തന്നെ പിന്നെ കില്ലും കൂടെ കിട്ടിയാൽ നമുക്ക് കുറച്ചും കൂടെ കോയിൻസ് കിട്ടുള്ളൂ. സോ അങ്ങനെ എം ബി ഫൈവ് ആണ് കിട്ടി. M B five first chip ആക്കി വെച്ചിട്ടുണ്ട്. സോ ഇതും എടുത്തുകൊണ്ട് നേരെ നമ്മൾ ഓടുവാണ്. ഓടിയത് ഇവിടുന്ന് നേരെ ഓടാന്ന് വെച്ചാൽ അവൻ്റെ കയ്യിൽ ഗ്ലൂ വാളൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിൽക്കാൻ പോയില്ല. എങ്ങാനും കയറി അവിടെ നിന്ന് അടി കിട്ടി അതിനെ ഇല്ലാക്കാൻ പറ്റില്ല. ഞാൻ കയറി കവറെടുത്ത് ഇവിടെ നിന്നത് നമ്മുടെ ടീമേറ്റ്സിൻ്റെ കൂടെ തന്നെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ കുറച്ച് ഡാമേജ് തന്നെ ഒരുത്തൻ നോക്കായി. പിന്നെ നമ്മുടെ ടീമേറ്റ് അത്യാവശ്യം ഡാം കൊടുത്ത് വെച്ചിട്ടായിരിക്കും മേ ബി പെട്ടെന്ന് കിട്ടി. അടുത്ത ഒരുത്തനെ കുറച്ചൊരു ചെറിയ ഹെഡ് കയറി അവനെ നൈസായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹെഡ് ഷോട്ടിൽ അത് കിട്ടി. രണ്ട് ഡബിൾ കില്ലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ സെക്കൻഡ് റൗണ്ടിൽ പിന്നെ നമുക്ക് ഗണ്ണ് നമ്മൾ കില്ലും കിട്ടി, ഗൺസും ആ റൗണ്ടും കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എം ബി ഫൈവ് ചിപ്പ് മൂന്നെണ്ണം കിട്ടി. അങ്ങനെ ഞാൻ മാക്സ് ലെവൽ അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരെ കയറി ഓടി ഓടി നമ്മുടെ ടീമേറ്റിൻ്റെ കൂടെ പോകാമെന്ന് വെച്ചാൽ അവിടെ എല്ലാവരും പറ പറ അടി അടി. പിന്നെ ഓരോ നോക്കൊക്കെ വീണ കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല. എന്നാ കില്ല് കിട്ടില്ലല്ലോ, കില്ലെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നേരെ കയറി പോയതും കുറച്ച് ഡാമേജിലൊക്കെ അവിടെ ആരൊക്കെ നമ്മുടെ ടീമേറ്റാണ് ആരെന്ന് വെച്ചാൽ എല്ലാം പടായി കിടന്നു. പിന്നെ ഒരു ഡാമിൽ കുറച്ച് ഡാമേജിൽ അത് ഒരു ഹെഡ് ഷോട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഇവിടെ കയറി വന്നത് ഒരുത്തനെ ഫ്രണ്ടിൽ കയറി പോയെന്ന് അവൻ്റെ തലമണ്ട അടിച്ച് പൊളിച്ച്. എന്തോ ആവേശത്തിന് കയറി പോയത് കയറി പോയത് മാത്രമേ ഓർമ്മയുള്ളൂ. പെട്ടെന്ന് വീഴൊക്കെയായിരുന്നു. അങ്ങനെ ആ റൗണ്ട് നമുക്ക് പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ രണ്ട് റൗണ്ട് നമുക്കും കിട്ടി, ഒരു റൗണ്ട് അവരും പിടിച്ച് വരുന്നുണ്ടായിരുന്നു. അവരെ കംബാക്കും കാര്യങ്ങളൊക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഈ റൗണ്ടും കൂടെ കഴിഞ്ഞാലേ അറിയുള്ളൂ അവരെ കംബാക്ക് ആണോന്ന്. ഓക്കെ, എന്നാലും ഒരു റൗണ്ട് അവർ തന്നെ എടുത്തു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. അടുത്ത എം പി ഫൈവിന് ആ ഒരു ചിപ്പേക്കുള്ള ഗൺസ് എല്ലാം പോലും നോക്കി ഞാൻ കൊണ്ട് കളഞ്ഞില്ല റൗണ്ട്. ഓക്കെ, അങ്ങനെ നോക്കിയപ്പോൾ നേരെ ഒരുത്തൻ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് പിന്നെ അവനെ കുറച്ച് ഡാമേജ് കൊടുത്ത് തന്നെ നേരെ കയറി അത് അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ നമ്മുടെ ടീമേറ്റ്സൊക്കെ അവിടെ വീഴുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുത്തനെ പുല്ലിന്നൊക്കെ എണീറ്റ് തോ കയറി വന്നപ്പോൾ നമ്മുടെ ടീമേറ്റ് അടുത്തത് വീണു. അങ്ങനെ അടുത്ത ഒരുത്തനെ നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത ഒരുത്തനെ കയ്യിൽ എൻ്റെ കയ്യിൽ ഗ്ലൂ വാളായി, രണ്ട് ഗ്ലൂ വാൾ. അവനെ അടിക്കാൻ നോക്കി ഗണ്ണെടുത്തപ്പോൾ കയ്യിൽ ഗ്ലൂ വാളാണ് എല്ലാം വീണത്. അത് അത് ആ ഇടയ്ക്ക് തന്നെ അവിടെ എനിമി നമുക്ക് കുറച്ച് ഡാമേജ് തന്നു. പക്ഷെ നല്ല ഡാം തന്നുകൊണ്ട് തന്നെ ഒരു കുറച്ച് അടിക്ക് തന്നെ ഞാൻ വീണിട്ടുണ്ടായിരുന്നു. ഞാൻ ഗൺസ് നോക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഗൺസ് വരുന്നില്ല. അണക്ക് കിട്ടുന്ന മൊത്തം ഗ്ലൂ വാളായിരുന്നു. ഇങ്ങനെ അരച്ച് കുറച്ചൊക്കെ അവ എന്നെ അടിച്ച് കൊന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ റൗണ്ട് ഞാൻ വീണ്ടും കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത റൗണ്ടിൽ നമ്മൾ എം ബി ഫൈവ് മാക്സ് ലെവലാക്കിയിട്ടുണ്ട്. തേർഡ് ചിപ്പൊക്കെ വെച്ചിട്ട് നേരെ കയറി ഓടുവാണ്. ഈ റൗണ്ട് എന്താവും അറിയില്ല. നമ്മുടെ ബ്ലൂ ടീം നമ്മൾ ഓറഞ്ച് ടീം കംബാക്ക് അടിച്ചടിച്ച് തന്നെ വരുന്നുണ്ട്. നമ്മുടെ കൂടെ അവർ എത്തിയിട്ടുണ്ട്. ടൈറ്റ് ആയിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. സോ കുറച്ച് ഡാമേജ് നേരെ മെട്ടടിക്കാൻ കയറി വന്നപ്പോൾ പുല്ലൊക്കെ എടുത്ത് കറങ്ങുന്നുണ്ടായിരുന്നു. നമ്മുടെ ടീമേറ്റ്സ് എല്ലാം ഒത്തു നിൽക്കുന്നു. ഒത്തു നിന്നിട്ട് പോലും എന്തോ എവിടെ നിന്നൊക്കെ അടിയിട്ട് എവിടെ നിന്നൊക്കെയോ കയറി വരുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല.
ഒരുത്തനെ അടിയും വാങ്ങിച്ച് ഇങ്ങോട്ട് ഓടുമ്പോൾ അവൻ ബാക്കി കൂടെ കറങ്ങി മറ്റവൻ വരുന്നത്. അങ്ങനെ ആ ഒരുത്തനെ നോ നോക്ക് കിട്ടുന്നുണ്ടെങ്കിലും അത് ഫിനിഷായി കിട്ടുന്നുമില്ല. അവന്റെ ടീംമേറ്റ്സ് കറക്റ്റ് സപ്പോർട്ട് ചെയ്ത് നിന്ന് കളിക്കുന്നുണ്ട്, അപ്പോഴപ്പോഴാണ് വീഴുന്നുമുണ്ട്. അങ്ങനെ ആ റൗണ്ട് നമുക്ക് പോയിട്ടുണ്ട്. സോ ഇപ്പോൾ രണ്ട് ഞങ്ങൾ രണ്ട് റൗണ്ട് ഞങ്ങളാണ് ഫസ്റ്റ് നിന്നെങ്കിലും ഇപ്പോൾ നമ്മൾ ഓറഞ്ച് ടീം കയറി കയറി അവർ മൂന്ന് റൗണ്ട് എടുത്ത് അവർ നിൽക്കുവാണ് ഫ്രണ്ടിൽ. സോ ഇനി നമുക്ക് ഇനിയും വേണം ഈ റൗണ്ട് പിടിച്ചാലേ നമുക്കില്ലെങ്കിൽ അവർ കളി ജയിച്ച് പോകും. പിന്നെ നോക്കിയില്ല, ഞാൻ കവർ ഞാൻ കയറിയൊന്നും പോകാൻ നിന്നില്ല. ആ കളിയിലും പോയി ചത്ത് എവിടെന്നെങ്കിലും അടി വെച്ച് പിടിക്കാൻ ഞാൻ വിചാരിച്ചു ഓക്കെ ഇപ്പോൾ ഈ കളി സൂക്ഷിച്ച് കളിക്കാമെന്ന് വെച്ച് കയറി ഇവിടെ നിന്നപ്പോൾ ഒരുത്തനൊക്കെ എനിക്കാണെങ്കിൽ ഹെഡേ കയറുന്നില്ല. Full yellow numbers yellow numbers yellow numbers എല്ലാം അത്യാവശ്യം നിന്ന് സൂക്ഷിച്ച് നിന്നാലേ കളിക്കില്ല. ഹെഡ് കയറിയില്ലെങ്കിൽ അവന്മാർ ഒരു ഹെഡ് അടിച്ച് നമ്മൾ വീഴും. സോ ഒരുത്തൻ കയറി വന്നപ്പോൾ നൈസ് അതിനെ നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ കയറി ഒരുത്തൻ ചാടി പിടിച്ച് വന്നു. അവനെ കുറച്ച് ഡാമേജ് കൊടുത്തു. ടീമേറ്റ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് നൈസ് ആ റൗണ്ട് കിട്ടി. സോ ഇപ്പോൾ നമ്മൾ മൂന്നേ മൂന്ന് ടൈ ആയിട്ട് നിൽക്കുകയാണ്. സോ ഇത് ലാസ്റ്റ് റൗണ്ടാണ്. ആര് ജയിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ എം ബി ഫൈവ് എടുത്ത് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, എടുത്തെടുത്ത് മടുത്തോണ്ടാണ് എം ബി ഫൈവ് മാറ്റി എം എ ചെയ്തത്. ഞാൻ സ്കാർ ഉണ്ടായിരുന്നു ലോങ് ലോങ് റേഞ്ച് അടിക്കാൻ വേണ്ടി. സ്കാറിട്ട് കുറച്ച് ഡാമേജ് കൊടുത്തിന് ഫുൾ എല്ലാ നമ്പേഴ്സ് ഇട്ട് ഡാമൊക്കെ കയറുന്നുണ്ട്. പിന്നെ ഒരു നേരെടുത്ത് എറിഞ്ഞപ്പോൾ നൈസ് ഒരുത്തൻ നോക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കയറി നോക്കിയപ്പോൾ ഇവിടെ ഒരുത്തൻ വന്നിരുന്നു. പിന്നെ എം എച്ച് തന്നെ ഇരുന്നുകൊണ്ട് തന്നെ കുറച്ച് ഡാമ രണ്ട് കുറച്ച് ഡാമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ലോങ് റേഞ്ച് അടിക്കാൻ പറ്റത്തില്ലല്ലോ. സോ അടുത്ത് കയറിയപ്പോൾ നാല് ഒരു അടിക്കുക അവൻ നോക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഒറ്റ ഒരുത്തനുള്ളൂ, അവൻ ദേ അവിടെ കൂടെ കറങ്ങി വരുന്നുണ്ട്. പിന്നെ ഞാൻ സൈഡാ ഇവിടെ കയറി വരുമ്പോൾ അടിക്കാലെന്ന് വിചാരിച്ച് ഇങ്ങനെ കയറി നിന്നു. അവർക്കും ഫുൾ എല്ലാം നമ്പേഴ്സ് എന്തായാലും കുത്തിപ്പിടിച്ച് അതും നമ്മൾ ട്രിപ്പിൾ കിൽ അടിച്ചിട്ടുണ്ട്. സോ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.